നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് ഏതാനും ആഴ്ചകൾ കൊണ്ട് ലോക സാമ്പത്തിക രംഗത്തുണ്ടാക്കിയ ആഘാതം ചെറുതൊന്നുമല്ല. ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് ലോകമിപ്പോൾ കടന്നുപോകുന്നത്. കോവിഡ് പ്രതിസന്ധി യു കെയുടെ സമ്പദ് വ്യവസ്ഥയെ അതീവ ഗുരുതരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പുമായി ദേശീയ ട്രഷറിയായ എക്സ്ചെക്കറിന്റെ ചാൻസലർ ഋഷി സുനാക് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക പാദത്തിൽ വളർച്ച കുറയുമെന്നും ഇരുപത് ലക്ഷം ആളുകൾ തൊഴിൽ രഹിതരാകുമെന്നുമാണ് ഋഷി സുനാക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൊറോണ വ്യാപനം തടയുന്നതിനായി ഏർപ്പെടുത്തിയ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെങ്കിലും അതെല്ലാം താത്കാലികമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത മൂന്ന് മാസം യു കെയുടെ ജി ഡി പി മുപ്പത്തി അഞ്ച് ശതമാനം ഇടിയുമെന്നും തൊഴിലില്ലായ്മ നിരക്ക് പത്ത് ശതമാനം വർദ്ധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഋഷി സുനാക്കിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. യു കെയുടെ ധനക്കമ്മി ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ് കോടി യൂറോ ആയി വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ആഗോള സാമ്പത്തിക മാന്ദ്യം വരാൻ പോകുന്നു എന്നാണ് അന്താരാഷ്ട്ര നാണയനിധിയും പറയുന്നത്. അതിനാൽ കഠിന യാഥാർത്ഥ്യങ്ങളെയാണ് നാം അഭിമുഖീകരിക്കേണ്ടി വരിക എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നും ഋഷി സുനാക് പറയുന്നു. ഇപ്പോൾ യു കെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോകുന്നത്. ഇതിലും വലുത് ഭാവിയിൽ വരാനിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. സമ്പദ്ഘടനയെ സംരക്ഷിക്കാൻ നിയന്ത്രണങ്ങൾ എടുത്തു കളയേണ്ടത് ഉണ്ടോ എന്ന ചോദ്യത്തിന്റെ ആവശ്യം പോലുമില്ല. അതിനേക്കാൾ പ്രാധാന്യം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ്. ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുന്ന നിലവിലെ പ്രതിസന്ധി കാലത്ത് ഭരണകൂടം അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് വൈറസിനെ പ്രതിരോധിക്കുകയാണ് വേണ്ടതെന്നും മറ്റൊന്നിനെക്കുറിച്ചും ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.